Shamsul Ulama E K Abubakar Musliyar. Tabligh പണ്ഡിതനും മൗലാന ഇല്യാസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജീവചരിത്രകാരനുമായ മൗലാന അബുൽ ഹസൻ അലി നദ്വിയെക്കുറിച്ച് പറയുന്നത് കേൾക്കുക.
അവർക്ക് ഒരിക്കലും അതനുവദിക്കില്ല എന്ന് നിലവിലുള്ള ഗവൺമെന്റിനോട് പറഞ്ഞു. അവരെന്ത് ചെയ്തു എന്നാൽ മുസ്ലിം സമുദായത്തിന്റെ അഭിപ്രായം അറിഞ്ഞ ശേഷമല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യില്ല എന്ന് വാഗ്ദത്തം ചെയ്തു. ആ സന്ദർഭത്തിലാണ് മൗലാന അബുൽ ഹസൻ അലി നദ്വി, ഒരു പക്ക ഹനഫിയാണ് അദ്ദേഹം. ഏ ഈ സദസ്സിലുള്ള വല്ല എൽമിന്റെ അധികാരം ഉണ്ടെങ്കിൽ അവർ വളരെ സൂക്ഷിച്ചുകൊള്ളട്ടെ. ഏറ്റവും വലിയ തരീഖത്തിന്റെ, നഖ്ശബന്ദി തരീഖത്തിന്റെ മഹാനാണ്, പക്ക ഹനഫിയാണ് അബുൽ ഹസൻ അലി നദ്വി. ഏ ആ നിലക്കുള്ള മഹാന്റെ നേതൃത്വത്തിൽ ലോകപ്രസിദ്ധനായ ആലിമും ആണ് അദ്ദേഹം. അറബ് രാജ്യങ്ങളിലെല്ലാം തന്നെ അബുൽ ഹസൻ അലി നദ്വിയുടെ പേര് കേട്ടാൽ ആരും തന്നെ തന്നെ അത് അനുവദിക്കും. ആ നിലക്കുള്ള വലിയ മഹാനാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ മുസ്ലിംകൾ മുഴുവൻ തന്നെ സംഘടിച്ചു, മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് രൂപീകരിച്ചു, ശരീഅത്തിനെ നിലനിർത്താൻ വേണ്ടി ആഹ്വാനം ചെയ്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രമേയങ്ങൾ പാസാക്കി ഇന്ത്യ ഗവൺമെന്റിന് പണ്ട് തന്നെ അയച്ചിട്ടുമുണ്ട്. ശരീഅത്തിൽ ഒരക്ഷരം വ്യത്യാസപ്പെടാൻ പാടില്ലെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുൻകൂട്ടി ആ കാര്യം കണ്ട് അയച്ചിട്ടും ഉണ്ട്. ഏഹ് ആലോചിച്ച് നോക്കൂ. അങ്ങനെ മഹാനായ അബുൽ ഹസൻ അലി നദ്വി കേരളം സന്ദർശിച്ചു. ഈ ആവശ്യത്തിന് വേണ്ടി കേരളം സന്ദർശിച്ചു. അദ്ദേഹത്തിന്റെ വേണ്ടി ഇവിടെ പ്രചരണ സൗകര്യം ചെയ്തു കൊടുത്തത് ആരാണ്? മുസ്ലിം ലീഗാണ്. കാരണം എന്തുകൊണ്ട്? ഇവിടെ തൊണ്ണൂറ് ശതമാനം മുസ്ലിമീങ്ങളും ആ സംഘടനയുടെ പിന്നിലല്ലേ? പാണക്കാട്ട് തങ്ങന്മാര്, അതുപോലുള്ള മഹാന്മാര് അവരുടെ പിന്നിലല്ലേ? എന്ന് തൊണ്ണൂറ് ശതമാനം മുസ്ലിമുകളും അവരുടെ പിന്നിൽ അല്ലേ? അപ്പൊ അവരല്ലേ അത് ചെയ്യേണ്ടത്?
അല്ല, എന്താ കുരുവട്ടൂരുകളെ ഈ കേൾക്കണത്? ആരാണിപ്പോ ഈ പറയുന്നത്? ശംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്നും പറഞ്ഞാണ്ട് ബോർഡ് വെച്ച് നടന്ന ആളുകൾ, ഇപ്പൊ ഞങ്ങൾ ശംസുൽ ഉലമനെയാണ് പിൻപറ്റണമെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ, ഇത് കേൾക്കണ്ടേ? എന്താ നിങ്ങളിത് കേൾക്കണില്ലേ? എന്താ പറയുന്നത്? തബ്ലീഗ് ജമാഅത്തിന്റെ സ്ഥാപകനായ ഇല്യാസ് എന്നവരുടെ ജീവചരിത്രം എഴുതിയ ആളാ അബുൽ ഹസൻ അലി നദ്വി. ആ നദ്വിനെ പറ്റിയാണ് ഈ പറയുന്നത്. എന്തൊക്കെയാ മഹത്വങ്ങളാ പറഞ്ഞേ. മഹാനായ അബുൽ ഹസൻ അലി നദ്വി പക്ക സുന്യ, നക്ഷബന്ദി ത്വരീഖത്തിന്റെ ആളാ. എന്തൊക്കെയാണ് ഈ പറയുന്നത്? എന്തേ വട്ടൂരിയാളെ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ആ ആ ആ അത് ശരി, ഇങ്ങനൊക്കെ ഉണ്ടല്ലേ. ആ ആ ആ കുരുവട്ടൂരികളെ പിടിച്ചോളിതാ രണ്ടാമത്തത്. ആരാണ് അബുൽ ഹസൻ നദ്വി എന്നാ പറഞ്ഞത്? അള്ളാ, കേട്ടോളി കേട്ടോളി. നക്ഷബന്ദി ത്വരീഖത്തുകാരനാണ്, ഖാലിസുദ്ദീനാണ്, ഖാലിസുൽ ഹനഫിയാണ്. ആരാ അബുൽ ഹസൻ നദ്വി എന്ന് പറഞ്ഞാല്? തബ്ലീഗ് സ്ഥാപകൻ ഇല്യാസിന്റെ ജീവചരിത്രം എഴുതിയ ആളാ. നിങ്ങള് കുറച്ച് പണിയെടുക്കേണ്ടി വരും. ശംസുൽ ഉലമയിൽ മാതൃക ഉണ്ടെന്നും പറഞ്ഞാണ്ടാ നിങ്ങൾ ബോർഡിച്ചടക്കണത്. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങളിപ്പോ ഉമർ ഹഫീദ് എവിടോ എന്തോ സ്തുതി പാടിയെന്നും പറഞ്ഞാണ്ടല്ല വന്നത്. ഉമർ ഹഫീദ് അവിടെ നിൽക്കട്ടെ, ശംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്ന് പറഞ്ഞ് ബോർഡ് വെച്ച് ഊര് തണ്ടുന്ന കവലകൾ തോറും തണ്ടി നടക്കുന്ന കുരുവട്ടൂരികളെ, ഇതിനെ പറ്റി നിങ്ങൾക്ക് എന്ത് പറയണ്ട്? ആരാ അബുൽ ഹസൻ അലി നദ്വി? ഈ തബ്ലീഗ് സ്ഥാപ തബ്ലീഗ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ഇല്യാസിന്റെ ജീവചരിത്രം എഴുതിയ ആളാ. എപ്പോഴെങ്കിലത്തെ ഒന്ന് പറഞ്ഞിക്കല്ല, ആ ജീവചരിത്രം തന്നെ എഴുതിയ ആളാണ്. എന്താ പറയാനുള്ള വട്ടൂരികളെ? ഇങ്ങോട്ട് മൊഴിഞ്ഞൂടി നിങ്ങള്, ആ അങ്ങോട്ട് പറഞ്ഞൂടി. അല്ല, എന്താ കുരുവട്ടൂരികളെ നിങ്ങൾ ഇതിനെ പറ്റി മുണ്ടാത്ത? ശംസുൽ ഉലമയിൽ മാതൃക ഉണ്ട് എന്നുള്ള ബോർഡും വെച്ചാണ്ടല്ലേ നിങ്ങൾ നടക്കണത്. എന്താ ശംസുൽ ഉലമന്റെ നിലപാട് നിങ്ങൾ കേട്ടില്ലേ? അബുൽ ഹസൻ അലി നദ്വിയെ സംബന്ധിച്ച് പറഞ്ഞു കേട്ടില്ലേ? നക്ഷബന്ദിയ ത്വരീഖത്തിന്റെ ആളാണ് കൂടി അടക്കം പറഞ്ഞിട്ടുണ്ട്. ആ അബുൽ ഹസൻ അലി നദ്വിയാണ് തബ്ലീഗ് ജമാഅത്തിന്റെ സ്ഥാപകനായ ഇല്യാസ് മൗലവിന്റെ ജീവചരിത്രം എഴുതിയത്. എന്ന് മാത്രമല്ല, തബ്ലീഗുകാരുടെ ഒട്ടുമിക്ക പുസ്തകങ്ങൾക്കും അവതാരിക എഴുതുന്ന ആളാണ് അബുൽ ഹസൻ അലി നദ്വി എന്ന് പറയുന്ന ആള്. ആ ആളെ സംബന്ധിച്ചാണ് ശംസുൽ ഉലമ പറഞ്ഞത്. നിങ്ങൾക്ക് എന്ത് പറയാണ്ട്? എന്താ നിങ്ങള് മുണ്ടാത്ത? എത്തങ്ങളെ കൊല്ലില് മറ്റേ ഇത് ഉണ്ട കുടുങ്ങിക്കണ, എന്താ മുണ്ടാത്ത? വേഗം പറഞ്ഞൂടി.
Shamsululama ഇ കെ ഉസ്താദ് ഒരു കാര്യം പറയുമ്പോ ആളുകൾ അതിനോട് നല്ല രൂപത്തിൽ സമീപിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അവര് സ്വന്തം വകയിൽ പറയൂല, അല്ലേ? അവര് അവരുടെ മശായിഖിൽ നിന്ന് കിട്ടിയ രൂപത്തിൽ അതിന്റെ മട്ടത്തിൽ ജീവിതത്തിൽ അത് കാണിച്ചു കൊടുത്ത് പറയുമ്പോ അതിനൊരാധികാരികത ഉണ്ടായിരുന്നു.
കേട്ടില്ലേ? ശംസുൽ ഉലമ സ്വന്തം വകയിൽ പറയൂല, അവരവരെ മശായിഖന്മാരിൽ നിന്ന് കിട്ടിയതേ പറയുള്ളൂ. എങ്ങനുണ്ട് അബുൽ ഹസൻ അലി നദ്വിനെ സംബന്ധിച്ച് ശംസുൽ ഉലമ പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ? അത് അംഗീകരിക്കണം എന്നാണ് ഇപ്പൊ നൗഷാദ് പറഞ്ഞത്. അങ്ങനെ തന്നെയാണോ? തബ്ലീഗ് ജമാഅത്തിന്റെ സ്ഥാപകനായ ഇല്യാസ് മൗലവിയുടെ ജീവചരിത്രം എഴുതി അബുൽ ഹസൻ അലി നദ്വി.
തബ്ലീഗുകാരുടെ സകല കിതാബുകൾക്കും പുസ്തകങ്ങൾക്കും അവതാരിക എഴുതുന്ന അബുൽ ഹസൻ അലി നദ്വി. എന്തേ പറയാണ്ട് കുരുവട്ടൂരികളെ, എന്താ മുണ്ടാത്ത? കേട്ടില്ല? അബുൽ ഹസൻ അലി നദ്വിയെ സംബന്ധിച്ച് ഖാലിസായ സുന്നി, ഖാലിസായ ഹനഫി, നക്ഷബന്ദി ത്വരീഖത്തുകാരൻ എന്നാണ് അബുൽ ഹസൻ അലി നദ്വിയെ പറ്റി പറയുന്നത്. എന്നാൽ അബുൽ ഹസൻ അലി നദ്വിയുടെ ഒരു പ്രശസ്തമായ വാക്കുണ്ട്, എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും നന്മ ഉണ്ടെങ്കിൽ, ഖൈറുകൾ ഉണ്ടെങ്കിൽ അത് നിയാസ് കാന്തലവിയോടുള്ള സോബത്ത് കൊണ്ട് കിട്ടിയതാണ് എന്നാണ് അബുൽ ഹസൻ അലി നദ്വി പറയാറുള്ളത്. ആ അബുൽ ഹസൻ അലി നദ്വിയാണ് ഈ നിയാസ് കാന്തലവിയുടെ ജീവചരിത്രം എഴുതിയത്. ആ ചരിത്രങ്ങളൊക്കെ ചിലപ്പോ വായിച്ചിട്ട് ഏതെങ്കിലും ആളുകൾ പെട്ടുപോയിട്ടുണ്ടാകും. അവര് ചിലപ്പോ നിയാസ് കാന്തലവിയുടെ മതവ് പറഞ്ഞിട്ടുണ്ടാകും. അതൊക്കെ എടുത്തു കൊടുത്തിട്ടുന്നതിന്റെ മുമ്പ് ആരാണ് ഇതിന് വഴിവെച്ചത് എന്ന് കുരുവട്ടൂരികളെ നിങ്ങൾ ചിന്തിക്കണം. അബുൽ ഹസൻ അലി നദ്വിയാണ് ആ ജീവചരിത്രം എഴുതി വെച്ചത്. ആരാ അബുൽ ഹസൻ അലി നദ്വി എന്ന് ശംസുൽ ഉലമ പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ? ആരാ ശംസുൽ ഉലമ? കുരുവട്ടൂരികൾ പറ പറയലുണ്ടല്ലോ. നിങ്ങളെ ഭാഷയിൽ തന്നെ പറയുകയാണെങ്കിൽ മശായിഖന്മാരെ നിർദ്ദേശമില്ലാതെ ഒന്നും പറയില്ലല്ലോ. ശംസുൽ ഉലമയിൽ മാതൃക ഉണ്ട് എന്ന് പറഞ്ഞാണ്ടല്ലേ നിങ്ങൾ നടക്കുന്നത്. അപ്പൊ ആ ശംസുൽ ഉലമ അബുൽ ഹസൻ അലി നദ്വിനെ പറ്റി പറഞ്ഞതാ അപ്പൊ നിങ്ങൾ കേട്ടത്. എന്ത് പറയാണ്ട് നിങ്ങൾക്ക്? നിങ്ങൾ ചിക്കി ചികഞ്ഞ് അന്വേഷിച്ച് ഏതോ ആളുകളുടെ ഓരോ ആളുകളുടെയും അവരവിടെ പോയി അവരെവിടെ പാളിയോക്കി എന്ന് പറഞ്ഞ് വരുന്നുണ്ടല്ലോ. അടിത്തറയാണ് ഇളകിയിട്ടുള്ളത്. സമത് ഇന്നലെ പറഞ്ഞില്ലേ, ഇത് ചില്ലറ വിഷയമല്ല, അടിത്തറയാണ് ഇളകിയിട്ടുള്ളത്. മറുപടി പറയണം കുരുവട്ടൂരികൾ. അതൊക്കെ അവിടെ നിക്കട്ടെ പൈസല. ലേറ്റസ്റ്റ് വിഷയം കൊണ്ടുവരിക. നിങ്ങൾ ഉമർ ഹാഫീസ് ഏതോ നിയാസ് കാന്തലവിയെ സംബന്ധിച്ച് മത് പറഞ്ഞു എന്ന് പറഞ്ഞാണ്ട് വന്നില്ലേ കൊട്ടിപ്പാടിയുണ്ട്. എന്തേ സമത് വിളിച്ചറിഞ്ഞ അടിത്തറയാണ് ഇളകിയത് എന്ന്. ഞമ്മളത് അടിത്തറ ഇളക്കിയിട്ടപ്പൊ വന്നിട്ടുള്ളത്. എന്താ നിങ്ങൾക്ക് അതിനെ പറ്റി പറയാനുള്ളത്? എന്താ ഇജ്ജ് മുണ്ടാത്തേ? ഇജ്ജ് അങ്ങോട്ട് പായല്ലേ? അതൊക്കെ അവിടെ നിക്കട്ടെ, നമുക്ക് ചർച്ച ചെയ്യാ. ഈ വിഷയത്തേക്ക് വരി നിങ്ങള്. രണ്ട് വിഷയങ്ങൾ ഞാൻ ഇവിടെ പരാമർശിച്ചു. ഇന്ന് രാവിലെ സമദിന്റെ ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ട് വീരാണ്ടിയെ സംബന്ധിച്ച് പറഞ്ഞത് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, മുണ്ടണില്ല, തൊടണില്ല. രണ്ടാമത്തെ വിഷയം അബുൽ ഹസൻ അലി നദ്വിയെ സംബന്ധിച്ച് ശംസുൽ ഉലമ പറഞ്ഞത് നിങ്ങൾ തൊടണില്ല. എന്താ തൊടാത്തേ?
എന്താ കുരുവട്ടൂരികളെ നിങ്ങൾ മുണ്ടാത്തേ? ശംസുൽ ഉലമയിൽ മാതൃക ഉണ്ട് എന്ന് പറഞ്ഞാട്ടല്ലേ നിങ്ങൾ ഈ നടക്കണേ. ഉമർ ഹാഫീദ് എന്നൊക്കെ പറഞ്ഞ കുരുവട്ടൂരികളെ ഭാഷയിൽ അതൊരു സാധാരണ ഒരു മൂല്യാരല്ല, ഒരു മൊയ്ല്യാര്. ഏഹ് നിങ്ങളെ ഭാഷയിൽ അങ്ങനെയാണല്ലോ. അപ്പൊ ഇന്നലെ ദോശാതോടോ പറയണ്ടേ അറിഞ്ഞ് അത് സാധാരണ ഒരു സ്ഥാപനം നടത്തുന്ന മൂല്യാരാണ് എന്ന്. അപ്പൊ മൂപ്പരിൽ നിന്ന് അതങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ആയിക്കോട്ടെ പോട്ടെ. അതല്ലാന്ന് ശംസുൽ ഉലമ എന്ന് പറഞ്ഞാല് മശായിഖന്മാരെ നിർദ്ദേശം അനുസരിച്ച് മാത്രമേ സംസാരിക്കുള്ളൂ. തെറ്റുകൾ അബദ്ധങ്ങളൊന്നും അവരിൽ നിന്നുണ്ടാകൂല. ഇതാണ് കുരുവട്ടൂരികൾ പറഞ്ഞത്. ആ ശംസുൽ ഉലമയാണ് അബുൽ ഹസൻ അലി നദ്വിനെ സംബന്ധിച്ച് ഈ പറഞ്ഞത് മുഴുവനും. അബുൽ ഹസൻ അലി നദ്വി ആണെങ്കിലോ തബ്ലീഗ് സ്ഥാപകനായ ഇല്യാസ് കാന്തലവിയുടെ ജീവചരിത്രം എഴുതിയ ആള് എന്ന് മാത്രല്ല, എന്നിൽ എന്തെങ്കിലും ഖൈർ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും നന്മ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് ഇല്യാസ് കാന്തലവിയോടുള്ള സുഹബത്ത് കാരണം ഉണ്ടായിത്തീർന്നതാണ് എന്ന് വരെ പറയുന്ന ആളാണ് ഈ അബുൽ ഹസൻ അലി നദ്വി. മാത്രമല്ല, തബ്ലീഗുകാരുടെ പുസ്തകങ്ങൾക്കൊക്കെ അവതാരിക എഴുതി കൊടുക്കുന്ന ആളാണ് ഈ അബുൽ ഹസൻ അലി നദ്വി. അയാളെ സംബന്ധിച്ചാണ് ഖാലിസായ സുന്നിയാണ്, നക്ഷബന്ദി ത്വരീഖത്തുകാരനാണ്, മഹാനാണ് എന്നൊക്കെ പറയുന്നത്. ശംസുൽ ഉലമയിൽ മാതൃകല്ലേ? എന്താ വട്ടൂരിയാളെ മുണ്ടാത്തേ? അങ്ങോട്ട് പറഞ്ഞൂടി നിങ്ങള്. ഒരു ചങ്ങായി അതിനെ വല്ല ന്യായീകരിക്കാൻ നോക്കട്ടോ. അത് ഒരു വട്ടല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഉമർ ഹഫീദ് ഒരുപാട് വട്ടം പറഞ്ഞിക്കണെന്ന്. അല്ലാ അല്ലാ, അതാ ഞാൻ പറഞ്ഞു ഉമർ ഹഫീദ് ആരാ? ഒരു സാധാരണ വല്യാര് കുരുവട്ടൂരികളെ ഭാഷയില്. അതേ സമയത്ത് ശംസുൽ ഉലമ ഒരു വട്ടല്ല അരവട്ടം പറഞ്ഞാലും അത് മശായിഖന്മാരെ നിർദ്ദേശം അനുസരിച്ചല്ലേ പറഞ്ഞേ. അത് പഴക്കുവോ? തെറ്റാൻ പാടുണ്ടോ? ഒട്ടൂരിയാളെ നിങ്ങൾ ആ ന്യായീകരണമൊക്കെ അടുപ്പിൽ കൊണ്ടിട്ടാ മതി. മൂന്നടുപ്പും കല്ലില്ലേ, അതിലാണ് തീ ചൂട്ടിയാണ്ട് അവിടെ ഇട്ടാ മതി. അതൊന്നും ഇവിടെ പറയണ്ട. അത് ഒരാൾ വല്ലേ ന്യായീകരിക്കാനുള്ള വകുപ്പ് നോക്കുകയാണേ. എങ്ങനുണ്ട്?
നിങ്ങൾ ഈ സുഹബാന്നും പറഞ്ഞു കൊണ്ടുവന്ന ഇദ്ദേഹം, അദ്ദേഹം ഒരു ദീനീ സ്ഥാപനം നടത്തുന്ന ഒരു മുസ്ലിയാരാണ്. നിങ്ങൾ കൊണ്ടുവന്ന ഹബീബ് ഉമറായാലും പോലൊക്കെ ആരാ? ഒരു മൊയിലാരും. ഇവരെ ഈ സൂബന്റെ ഗതി അറിഞ്ഞാല് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ സൂബാറിനെ അങ്ങോട്ട് കൊണ്ടുപോകാം. കാരണം അയാൾ ഇവിടെ കോളേജ് നടത്തുന്നുണ്ട് മൊയിലാർ. അതേപോലെ യമനിൽ അദ്ദേഹം ഒരു പ്രത്യേക സ്ഥാപനം നടത്തുന്നു. ആ സ്ഥാപനത്തിലൊരു അധ്യാപകൻ, അധ്യാപകന്റെ മുമ്പിലിരുന്നാൽ സുഹബയാകും എന്ന് തന്നെ തെറ്റ്. ഇ കെ ഉസ്താദിന്റെ മഹത്വം എന്താണ്? ഇ കെ ഉസ്താദിന്റെ ഇൽമ് എത്ര വലിയ ആഴത്തിലുള്ള ജ്ഞാനമാണ്. സഹീഹുൽ ബുഖാരിയൊക്കെ ദർസ് നടത്തുമ്പോ ഓരോ വാക്കുകളെയും ഹല്ല് ചെയ്യുന്നത് എത്ര ഗൗരവത്തിലാണ്. പക്ഷേ അവരുടെ ജീവിതം സൂഫി മശായിഖന്മാരിൽ പ്രധാനിയായ ബഹുമാനപ്പെട്ട സഈദ് സിറാജുദ്ദീനുൽ ഖാദിരി റളിയല്ലാഹു അൻഹു അവരുടെ നിർദ്ദേശത്തിലാണ്. അതുപോലെ ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വടകര മമ്മദാജി തങ്ങളുപ്പാപ്പ റളിയല്ലാഹു അൻഹു ഈ മഹാരഥന്മാരുടെ നിർദ്ദേശത്തിലാണ് ജീവിതത്തിന്റെ അവസാനം വരെ ശംസുൽ ഉലമ എന്ന മഹാമനീഷി ജീവിച്ചത്.
അതുകൊണ്ട് തന്നെ എവിടെയും പിഴവ് സംഭവിച്ചിട്ടില്ല.
കേട്ടില്ലേ? ഒരുപാട് മശായിഖന്മാരുടെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് ശംസുൽ ഉലമ ഇവിടെ ദീന് നടത്തിയിട്ടുള്ളത്, ഇവിടെ പ്രചരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പിഴവും സംഭവിച്ചിട്ടില്ലാന്ന് ആണയിട്ട് ഉറപ്പിച്ചിട്ടാണ് ആര് പറഞ്ഞത്? അബു സഫി പറഞ്ഞത്. എങ്ങനുണ്ട്? ഇപ്പൊ നടുവെല്ലാം കടന്ന് ഉരുളാൻ നോക്കുന്നുണ്ട് കേട്ടോ ചില കുരുട്ടൊരാള്. അത് ഒരു വട്ടല്ലേ പറഞ്ഞിട്ടുള്ളൂ. അത് മൂപ്പർക്ക് അബദ്ധം പറ്റിയതേ കാരണം, മൂപ്പർക്ക് ആ ഇയാളെ സംബന്ധിച്ച് അറിയാത്തോണ്ടേ കാരണം, അബുൽ ഹസൻ അലി നദുവിനെ പറ്റി അറിയാത്തോണ്ട് അബദ്ധം പറ്റിയ കാരണം. ഔ എങ്ങനുണ്ട്? അതങ്ങോട്ട് മറച്ചും വെച്ചാളി, ആണ് നേരെ തിരിച്ചാളി, ഉമർ ഹഫീദിലേക്കാണ് തിരിച്ചുവെച്ചാളി. ഉമർ ഹഫീദിനെ തബ്ലീഗുകാരനാക്കണ്ട, മൂപ്പർ ആരാണ്? തരീഖത്ത് സ്വീകരിച്ച ആളാണ്. അങ്ങോട്ടാണ് വെച്ചാളീന്ന്. എന്താ നിങ്ങൾ ഇവിടെ മാത്രമാണ് കുന്തം ചാരിയേക്കണ്? ആ അത് ശരി. ഉമർ ഹഫീദ് എന്തോന്ന് പറഞ്ഞ് അതോടെ കട്ടെ. ഇത് ജീവചരിത്രം തന്നെ എഴുതിക്കാണ് ഇല്യാസ് മൗലവിയുടെ. എന്താ ഇപ്പൊ ചെയ്യാ? ആ ബേ ബീരാട്ടിനെ പിടിച്ചോളി, അതപ്പൊ നല്ലേ.